അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ആളുടെ വീട്ടിൽ നിന്നായിരുന്നു.
ഏട്ടൻ്റെ വീട്ടിൽ നിന്ന്. അവിടെ ആ അവിടെ നിന്നാണ് നമുക്ക് ഇന്നലെ ഞാൻ കാണിച്ച അതേ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയല്ലോ. ഏട്ടൻ്റെ മോനെയും മക്കളൊക്കെ കിട്ടിയല്ലോ. ഏട്ടത്തിയമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏട്ടത്തിയമ്മയാണ് പറഞ്ഞത്. പിന്നെ ഏട്ടൻ അവിടെയാണ്. പക്ഷേ ഏട്ടൻ അവിടുന്ന് പുറത്തോട്ട് വീണ് വേറൊരു മുട്ടി തട്ടിയിട്ട് പോയി എന്നാണ് ഏട്ടത്തിയമ്മ പറയുന്നത്. അതിൻ്റെ ഉള്ളിലില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ രാത്രി വിളിച്ചതാണ്, വാപ്പ ഏട്ടനെ വിളിച്ചു. അപ്പോൾ നല്ല മഴയാണ്, വാപ്പാനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതാ ഏട്ടൻ. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ ആകട്ടെ, എന്തായാലും രാവിലെ ആകട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പോൾ രാവിലെ കൊണ്ടുപോകാനുള്ള വാട്സപ്പ് മെസ്സേജും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോണിൽ കിട്ടായിട്ട് ഇവിടെ റേഞ്ചൊക്കെ വളരെ കുറവാണ്.
നമസ്കാരം. മുണ്ടക്കൈയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ mundakai ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. mundakai ഒരു ഉയർന്ന പ്രദേശം കൂടിയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന നിരവധി വീടുകളാണ് ഈ കുത്തൊഴുക്കിൽ, ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയതും പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടതും പലരെയും കാണാതായതും. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി എൺപത്തി ആറിന് മുകളിൽ ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് പറയുന്നത്. ഇനിയും മരണസംഖ്യ കൂടുമെന്നാണ് ഔദ്യോഗികമായി അവർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. mundakai ടൗണിൽ ഉണ്ടായിരുന്ന ഇവിടെ ഒരു ഒരുപാട് കടകളും വീടുകളും ഒക്കെ ഉണ്ടായിരുന്ന പ്രദേശമാണ്. ഇവിടെ എല്ലാം അടുത്തടുത്ത് വീടുകൾ നിരവധി ഉണ്ടായിരുന്നതാണ്. ആ വീടുകളൊക്കെ ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി, തകർന്നുപോയി. ഇവിടെ ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ ജീവനോടെ ഇല്ല. ഭൂരിഭാഗം പേരും മരിച്ചുപോയി എന്നുള്ള രീതിയിലാണ് നമുക്ക് വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോഴും മണ്ണിനടിയിൽ ആരും ഇനി കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അവർക്ക് ജീവൻ ഉണ്ടാവില്ല എന്നാണ് സൈനിക സംഘം പോലും പറയുന്നത്. ജീവനോടെ ആരെങ്കിലും എവിടെയെങ്കിലും ജീവൻ്റെ ഒരു തുടുപ്പുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമവും അവർ നടത്തുന്നുണ്ട്. സൈന്യം മാത്രമല്ല, എൻ ഡി ആർ എഫും സന്നദ്ധ സംഘടനകളൊക്കെ ഇവിടെ എത്തി തിരച്ചിൽ നടത്തുക. ഇപ്പോൾ നമുക്കൊപ്പം ഇവിടെ താമസിച്ചിരുന്ന മൈദീൻ എന്ന കാണാതായ, ഈ മലവെള്ളപ്പാച്ചിലിൽ കാണാതായ മൈദീൻ്റെ മകൻ യൂനിസ് ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉറങ്ങിക്കിടന്നിരുന്നതാണ് ഈ വീട്ടിൽ. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ വീടിൻ്റെ അടിത്തറ മാത്രമാണ് ഉള്ളത്. എന്തായാലും യൂനിസ് നമ്മോടൊപ്പം ചേരുകയാണ്.
അതാണ്ട് അവിടെ നിൽക്കുന്ന അവിടെ നിന്നാണ് നമ്മളെ ഏട്ടനെ കിട്ടി. ഏട്ടൻ്റെ വീടാണത്. ഏട്ടൻ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് വാപ്പ വന്ന് കിടക്കുന്ന സ്ഥലമാണിത്. രാത്രി വന്ന് ഇവിടെ കിടന്നെന്നാണ് പറഞ്ഞത്. ഞാൻ ഏടത്തിയമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏടത്തിയമ്മ പറഞ്ഞു ഭക്ഷണം കഴിച്ച് വന്ന് ഇവിടെ കിടന്നതാണ്. ഇതാണ് റൂം, വാപ്പ കിടക്കുന്ന റൂം ഇതാണ്. ഉമ്മ മരിച്ചതിന് ശേഷം വാപ്പ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങൂല, കിടക്കാൻ എന്തായാലും ഇവിടെ വരണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഇവിടെ ഒന്നും കൂടി ഒന്ന് നോക്കിയാൽ
വാപ്പ ഭക്ഷണം കഴിക്കുന്നത് ആളുടെ വീട്ടിൽ നിന്നായിരുന്നു, മോളുടെ
ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ആ അവിടെ നിന്നാണ് നമുക്ക് ഇന്നലെ ഞാൻ കാണിച്ച അതേ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയല്ലോ. ഏട്ടൻ്റെ മോനെയും മക്കളൊക്കെ കിട്ടിയല്ലോ. ഏട്ടത്തിയമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏട്ടത്തിയമ്മയാണ് പറഞ്ഞത്. പിന്നെ ഏട്ടൻ അവിടെയാണ്. പക്ഷേ ഏട്ടൻ അവിടുന്ന് പുറത്തോട്ട് വീണ് വേറൊരു മുട്ടി തട്ടിയിട്ട് പോയി എന്നാണ് ഏട്ടത്തിയമ്മ പറയുന്നത്. അതിൻ്റെ ഉള്ളിലില്ല എന്ന് പറയുന്നുണ്ട് ഏട്ടത്തിയമ്മ. അപ്പോഴും പറയുന്നുണ്ട് ഏട്ടത്തിയമ്മ കൈ വിട്ടിട്ട് ഏട്ടൻ അവിടുന്ന് വിട്ടു പോയി എന്ന്. അത് ആ ഒഴുക്കിൽ.
ഒഴുക്കില്.
അതാണ് ഏട്ടൻ അതിൻ്റെ ഉള്ളിലില്ല എന്ന് പറഞ്ഞത്. പക്ഷെ ബാക്കി നമുക്ക് അവിടുന്ന് ആളെ കിട്ടി. കറക്റ്റ് ഏട്ടത്തിയമ്മ പറഞ്ഞ അതേ സ്പോട്ടിൽ തന്നെ മക്കളെയും കിട്ടി, ഏട്ടത്തിയമ്മൻ്റെ വാപ്പാനെയും കിട്ടി. ഇന്നലെ അഞ്ചേ മുക്കാലിന്, മിനിയാന്ന് അഞ്ചേ മുക്കാലിന് ഞാൻ കാണിച്ചു കൊടുത്ത അതേ സ്പോട്ടിൽ തന്നെ കിട്ടിയത്. പിന്നെ പറഞ്ഞാൽ വാപ്പ കിടക്കുന്ന വന്നിട്ട് ഭക്ഷണം കഴിച്ച് വന്ന് കിടക്കുന്ന റൂമാണിത്. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ചെറിയ ഇതാണ്, ഒരു മൂന്ന് സെൻറ്റിലാണ് ഈ ഈ വീടിരിക്കുന്നത്.
വീടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങോട്ട് കോണാണ്. അതാണ് ഈ ഈ മരം. ഇത് നമ്മളെ മരമാണ്. ഈ മരമാണ് നമ്മളെ മുറ്റം.
ആ
ചെറിയൊരു ഒരു എന്താ പറയുക, ചെറിയൊരു മുറ്റമാണ്.
ആ
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് വാപ്പ കിടക്കുന്ന റൂം ഇതാണ്.
വാപ്പ രാത്രി വാപ്പ മാത്രമേ ഇവിടെ കിടക്കുള്ളൂ.
ആ രാത്രി വാപ്പ മാത്രമേ വന്നിട്ട് കിടന്നത്.
വാപ്പയുടെ പേരെന്തായിരുന്നു?
മെയ്തീൻകുട്ടി.
ആ സമയത്ത് നിങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഞാൻ കൽപ്പറ്റയാണ് വീട്. ഞാൻ രാത്രി വിളിച്ചതാണ്.
ആ, വാപ്പയെ വിളിച്ചു.
വാപ്പ ഏട്ടനെ വിളിച്ചു. അപ്പോൾ നല്ല മഴയാണ്, വാപ്പാനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതാ ഏട്ടൻ. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ ആകട്ടെ, എന്തായാലും രാവിലെ ആകട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പോൾ രാവിലെ കൊണ്ടുപോകാനുള്ള വാട്സപ്പ് മെസ്സേജും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോണിൽ കിട്ടായിട്ട് ഇവിടെ റേഞ്ചൊക്കെ വളരെ കുറവാണ്.
രാവിലത്തേക്ക്
ഇതാണ് വാപ്പ.
നിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് യൂനിസ്.
മൈദീൻകുട്ടി എന്ന പിതാവിനെ തൊട്ടടുത്ത ദിവസം രാവിലെ വന്ന് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ഇരുന്നതാണ് യൂനിസ്. യൂനിസ് തൻ്റെ സഹോദരനോട് മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു, ഞാൻ രാവിലെ വന്ന് വാപ്പയെ കൂട്ടിക്കൊണ്ട് പോകാം, വലിയ മലവെള്ളപ്പാച്ചിൽ ഒക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തിരികെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ യൂനിസിൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പോയി ആഹാരം കഴിച്ചതിന് ശേഷം ഈ കാണുന്ന ഈ ഭാഗത്തുണ്ടായിരുന്ന വീട്ടിലെ ആ മുറിയിൽ അദ്ദേഹം ഉറങ്ങാൻ കിടന്നതാണ്. പിന്നീട് ഈ മലവെള്ളപ്പാച്ചിലിൽ അദ്ദേഹം ഒലിച്ചുപോയി. പിന്നീട് അദ്ദേഹത്തെ ഇതുവരെയും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു പ്രതീക്ഷയോടെ യൂനിസും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുമൊക്കെ ഈ രക്ഷാപ്രവർത്തകർക്കൊപ്പം ഇവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ വാപ്പയെ വാപ്പയെ ഒന്ന് അവസാനമായി ഒരു നോക്ക് കാണാൻ കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് അദ്ദേഹം രക്ഷാപ്രവർത്തകർക്കൊപ്പം ഇവിടെ നിന്ന് ഈ തിരച്ചിലിൽ പങ്കുചേരുന്നത്. മുണ്ടക്കൈയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.